എരുമപ്പെട്ടി മങ്ങാട് ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. നാൽപ്പത്തിയേഴ് ദിവസം പ്രായമുള്ള കുഞ്ഞടക്കം ആറു പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവറായ വെട്ടിക്കാട്ടിരി പടിക്കാട്ട് പറമ്പിൽ അമ്പത്തഞ്ച് വയസ്സുള്ള ഹുസൈൻ, യാത്രക്കാരായ പാറയിൽ വീട്ടിൽ മുപ്പത്തൊമ്പത് വയസ്സുള്ള സുഹറ, പതിനെട്ട് വയസ്സുള്ള ഫായിസ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷാഫിയ, ഷാഫിയയുടെ മക്കളായ രണ്ടു വയസ്സുള്ള മുഹമ്മദ്, നാൽപ്പത്തിയേഴ് ദിവസം പ്രായമുള്ള കുഞ്ഞ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് നാലു മണിയോടെ കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മങ്ങാട് ക്ഷീരസംഘം റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. വെട്ടിക്കാട്ടിരിയിൽ നിന്നും പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്നു ഓട്ടോറിക്ഷയിലെ യാത്രക്കാർ. എതിരെ വന്നിരുന്ന പിക്കപ്പ് വാനുമായി ഓട്ടോറിക്ഷ കൂട്ടിയിടിച്ചാണ് അപകടം. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന കൈക്കുഞ്ഞ് റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീണു. മറിഞ്ഞുവീണ വാഹനത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയ യാത്രക്കാരെ നാട്ടുകാരും മറ്റു വാഹനയാത്രക്കാരും ചേർന്ന് പുറത്തെടുക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർക്കും യാത്രക്കാർക്കും തലയിലും മുഖത്തും കാലിലുമാണ് പരിക്കുപറ്റിയിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.